എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് സുഖമായിട്ടിരിക്കണു. ഇപ്പോൾ ഏകദേശം വൺ മന്തായി. പക്ഷേ ഡെലിവറി വ്ളോഗ് ഞാൻ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ ഡെലിവറി അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു ഈ ഒരു വീഡിയോ. അപ്പോൾ അധികം വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. ഒക്ടോബർ ഫിഫ്റ്റീൻത്ത് തൊട്ടിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഡോക്യുമെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ബർത്ത് വ്ളോഗ് ജേർണി. അപ്പോൾ ഒക്ടോബർ ഫിഫ്റ്റീൻത്തിനായിരുന്നു എൻ്റെ ലാസ്റ്റ് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്ന് പി വി അടക്കമുള്ള എല്ലാ ചെക്കപ്പും കഴിഞ്ഞിട്ടാണ് ഇൻഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് തേർഡ് ട്രൈമസ്റ്റർ തൊട്ട് ഗസ്റ്റേഷണൽ ഷുഗർ ഉണ്ടായിരുന്നു. അങ്ങനെ ഒക്ടോബർ പതിനഞ്ചാം തീയതി രണ്ട് മണിയായപ്പോൾ ഞാനും ജിബിനും എന്താ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഞങ്ങൾ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബാഗൊക്കെ ആയിട്ടാണ് പോയിട്ടുള്ളത്. എങ്ങനെ അഡ്മിറ്റാക്കി ഡെലിവറി ഒക്കെ വേഗം പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട്.
അങ്ങനെ ഇന്നല്ല ദിവസം ഞങ്ങൾ തിരിച്ചു പോവാണ്. ഡോക്ടർ ചെക്കൊക്കെ ചെയ്തു. അപ്പോൾ രണ്ട് സെന്റിമീറ്റർ ഡയലേറ്റ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇൻഡ്യൂസ് ചെയ്യാന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പൊ നാളെ തൊട്ട് ഏത് നിമിഷം വേണമെങ്കിലും ഇവിടുന്ന് ഇവർ വിളിക്കും. ഇവിടെ റൂമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആവുമ്പോൾ അപ്പൊ അവർ നമ്മളെ വന്ന് വിളിക്കുമ്പോൾ വന്ന് അഡ്മിറ്റ് ആവണം. അപ്പോൾ അങ്ങനെയാണ്. അപ്പൊ അടുത്ത ദിവസം കാണാം.
സിക്സ്റ്റീൻത്തിന് ഹോസ്പിറ്റലിൽ നിന്ന് കോളൊന്നും വന്നില്ല. സ്റ്റിൽ നമ്മൾ എക്സസൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. കാരണം എനിക്ക് ഓൾറെഡി ഡയലേഷൻ സ്റ്റാർട്ട് ചെയ്തു. പെയിൻ ആണെങ്കിൽ വരുന്നില്ല, ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ വിളിക്കുന്നില്ല. അങ്ങനെ പെട്ടെന്നൊന്നും പോയി അഡ്മിറ്റ് ആവാനും പറ്റില്ല. പിന്നെ ഒക്ടോബർ സെവൻറ്റീൻത്തിന് തന്നെ മോളുടെ ബർത്ത്ഡേ ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമില്ല, ജിബിൻ്റെയും ചേട്ടൻ്റെയും ബർത്ത്ഡേ സെയിം ഡേറ്റ് ആണ്. അപ്പോൾ അവരുടെ മക്കളുടെ ബർത്ത്ഡേയും സെയിം ഡേറ്റ് തന്നെ ആവണമെന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അങ്ങനെ ഇന്ന് ഒക്ടോബർ പതിനേഴ് പുലർച്ചെ ഒരു ഒന്നരയൊക്കെ ആവാറായി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ്. ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഗസ്റ്റേഷണൽ ഷുഗർ ഉണ്ട്, ഒരു കുറച്ച് ലേറ്റർ ഒരു തേർഡ് ട്രൈമസ്റ്റർ ഒക്കെ തൊട്ട്. അപ്പോൾ ഇപ്പോൾ ഇൻഡ്യൂസ് ചെയ്യാന്നാണ് പറഞ്ഞിരിക്കണേ. എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞല്ലോ, അപ്പോൾ എനിക്ക് ഓൾറെഡി രണ്ട് സെൻറ്റിമീറ്റർ ഡയലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പക്ഷെ എനിക്ക് പെയിനോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. അത് കഴിഞ്ഞിട്ട് അവർ അവിടെ ബെഡും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആകുമ്പോൾ വിളിക്കാനാണ് പറഞ്ഞത്. അങ്ങനെ ഇന്നൊരു പുലർച്ചെ പന്ത്രണ്ടര ആയപ്പോഴാണ് അവർ വിളിച്ചത്. ബെഡും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്, ഒരൊന്നരയോടൊക്കെ കൂടി വരാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പോൾ ദേ ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ച പെട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. പോവാം.
ഈ ഒരു ടൈമിൽ ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുന്നത് ഞങ്ങൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. പിന്നെയാണെങ്കിൽ ജിബിനാണെങ്കിൽ എങ്ങനെയെങ്കിലും പതിനേഴാം തീയതി തന്നെ ബർത്താക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് എക്സസൈസ് ഒക്കെ ചെയ്യിച്ചിട്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് കറക്റ്റ് ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കണത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഓൾറെഡി വീട്ടുകാരൊക്കെ വിളിച്ച് സംസാരിച്ചിരിക്കുന്നുണ്ടായിരുന്നു, ഇതുവരെ വിളിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ ദൈവം സഹായിച്ച് അവർ വേഗം വിളിച്ചു. അങ്ങനെ ദേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാറൊക്കെ പാർക്ക് ചെയ്തു. ഇങ്ങനെ ദേ ഞങ്ങൾ രണ്ടുപേരായിട്ട് പോകുന്നത്. ഞങ്ങളിനി നാളെ മൂന്ന് പേരായിട്ടാവും തിരിച്ചു വരിക. ആ ഒരു സന്തോഷം എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. പിന്നെ അൺഫോർച്ചുനേറ്റ്ലി വീട്ടുകാർക്ക് ആർക്കും ഈ ഒരു സമയത്ത് ഞങ്ങളുടെ കൂടെ ആയിരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ വിഷമമൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ എത്തി വെയിറ്റിംഗ് റൂമിൽ ഇരിക്കുകയാണ്. രജിസ്ട്രേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു നേഴ്സ് വന്ന് അസസ് ചെയ്യുന്നതാണ് പറഞ്ഞേക്കണേ.
എന്താണ് ഏതാണെന്നൊന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഐഡിയ ഇല്ല. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ വേഗം തന്നെ ഒരു നേഴ്സ് വന്നു. ഞങ്ങളത് ഞങ്ങളുടെ ഡെലിവറി റൂമിലേക്ക് കൊണ്ടുവന്നേക്കാണ്. അത്യാവശ്യം നമുക്ക് എന്താ പറയുക, എല്ലാ സൗകര്യമുള്ള റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം അടക്കം എല്ലാം ഉണ്ട്. ഇവിടെ ആയിരിക്കും ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഇനി ഉണ്ടാവുക. റൂമിലേക്ക് ചെന്നപ്പോൾ തന്നെ എനിക്ക് ബർത്ത് ഗൗണും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ ബേബി വരുമ്പോൾ ബേബിക്ക് കിടക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ സ്ഥലത്തുള്ളത്. പിന്നെ ഏകദേശം ഒരു രണ്ടര ആയപ്പോൾ ഒരു നേഴ്സ് വന്നിട്ട് എൻ്റെ ബ്ലഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ദാ ഇവിടെ വന്നു, എൻ്റെ വൈറ്റൽസൊക്കെ ചെക്ക് ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് എന്താ പറയുക, നമ്മുടെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. എൻ്റെ കുറച്ചധികം ബ്ലഡ് വർക്കും കാര്യങ്ങളൊക്കെ അവർ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ പറഞ്ഞേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂഷ്വലി ഇൻഡ്യൂസിങ്ങിന് സ്റ്റാർട്ട് ചെയ്യുക ബോൾ വെച്ചിട്ടാണ്. പക്ഷേ എനിക്കിപ്പോൾ ഓൾറെഡി ടു സെൻറ്റിമീറ്റർ ഡയലേറ്റ് ചെയ്തേക്കണ കാരണം ഇനി അതായിരിക്കില്ല, പകരം എൻ്റെ വാട്ടർ ബ്രേക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ടും ലേബർ വരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാലാണ് ഓക്സിറ്റോസിനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. സോ ഇപ്പോൾ വേഗം ഡോക്ടർ വരുമെന്നാണ് പറഞ്ഞേക്കണേ. സോ എന്താവും അറിയില്ല, നല്ല ടെൻഷനുണ്ട്. നാട്ടിലൊക്കെ ഇങ്ങനെ വാട്ടർ ബ്രേക്ക് ചെയ്യാന്നൊക്കെ കേട്ടിട്ടുള്ള ഒരു പരിചയമുണ്ട്, എന്താണെന്നൊന്നും അറിയില്ല. സോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മേ ബി ലേബർ വേഗം സ്റ്റാർട്ട് ചെയ്യും, ഡയലേഷനൊക്കെ കൂടുമെന്നാണ് പറഞ്ഞേട്ടെ. ഇവരങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അപ്പോൾ ഏകദേശം ഒരു നാല് മണിയോട് കൂടി ഡോക്ടർ വന്നിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം പി വി ഒക്കെ ചെയ്തിട്ടാണ് എൻ്റെ വാട്ടർ ബ്രേക്ക് ചെയ്തത്. അപ്പോഴേക്കും ബേബി എന്താ പറയുക, മഷി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടെൻഷനിലും കൂടിയായിട്ട് ഇപ്പോൾ ഇരിക്കുന്നത്.
ആക്ച്വലി എനിക്കൊരു മൂന്ന് അമ്പത് ഒരു നാല് മണിയോട് കൂടിയിട്ട് വന്നിട്ട് അവർ വാട്ടർ ബ്രേക്ക് ചെയ്തു. നല്ല ഇൻറ്റൻസ് പെയിനായിരുന്നു. അത് കഴിഞ്ഞിട്ട് കോൺട്രാക്ഷൻസ് റെഗുലർ ആയിരുന്നില്ല. സോ ഇപ്പോൾ ഓക്സിറ്റോസിൻ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എനിക്ക് അത്യാവശ്യം നന്നായിട്ട് കോൺട്രാക്ഷൻസ് വരുന്നുണ്ട്, ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഗ്യാപ്പിൽ. സോ ഇപ്പോഴും എനിക്ക് കോൺട്രാക്ഷൻസ് ഇങ്ങനെ ഇടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഹെൽപ്പ് ചെയ്യുമെന്ന് തോന്നുന്നു.
ഓക്സിറ്റോസിൻ അങ്ങനെ കയറ്റിയതിന് ശേഷം ഞങ്ങളോട് റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. കാരണം ഞങ്ങൾക്ക് രാത്രിയൊന്നും ഉറക്കം ശരിയായിട്ടില്ല. പക്ഷേ അപ്പോഴേക്കും എനിക്ക് ഒരുപാട് ഷിവറിങ് ഒക്കെ തുടങ്ങി. ഒരു മൂന്നാല് ബ്ലാങ്കറ്റൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ആ സമയത്ത് കിടക്കുന്നുണ്ടായിരുന്നത്. തീരെ സഹിക്കാണ്ടായപ്പോൾ ഞാൻ കൂടെ ഉണ്ടായിരുന്ന നേഴ്സിനോട് പറഞ്ഞു എനിക്ക് ഭയങ്കര പെയിനാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, കോൺട്രാക്ഷൻസ് ഒക്കെ ഇനി ഒരുപാട് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ജസ്റ്റ് സ്റ്റാർട്ടിങ് ആണ്. അവസാനം എനിക്ക് സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ എപ്പിഡ്യൂറലിന് വേണ്ടിയിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്തു. അങ്ങനെ എപ്പിഡ്യൂറലൊക്കെ എടുത്ത് ലാസ്റ്റ് ചെക്ക് ചെയ്തപ്പോഴാണ് എനിക്ക് almost eight centimetre dilation already ആയിട്ടുണ്ടായിരുന്നു. അത്രയും വേദന ഞാൻ സഹിച്ചതിന് ശേഷമാണ് എനിക്ക് എപ്പിഡ്യൂറൽ എടുക്കാൻ പറ്റിയത്. അങ്ങനെ എപ്പിഡ്യൂറലൊക്കെ എടുത്തപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ എൻ്റെ പ്രഷർ അങ്ങോട്ട് ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയി. കാരണം എപ്പിഡ്യൂറൽ എടുക്കണേക്കാൾ മുന്നേ ഒരു ഓക്സിറ്റോസിൻ്റെ അളവ് അത്യാവശ്യം നന്നായിട്ട് കൂട്ടിയായിരുന്നു, കോൺട്രാക്ഷൻസ് വേഗമാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ പ്രഷർ ഭയങ്കരമായിട്ട് ലോ ആയപ്പോൾ ബേബിയുടെ ഹാർട്ട് ബീറ്റ് ഒരുപാട് അങ്ങ് കൂടിപ്പോയി. അങ്ങനെ എമർജൻസി സി സെക്ഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ആ സമയമായപ്പോഴേക്കും ഞാൻ ഫുള്ളി ഡയലേറ്റ് ആയതുകൊണ്ട് ഡോക്ടേഴ്സ് നോർമൽ ഡെലിവറിക്ക് വേണ്ടി തന്നെയാണ് പിന്നെ വെയിറ്റ് ചെയ്തത്. അങ്ങനെ ഒരു ഉച്ചയ്ക്ക് ഒരു ഒന്നര കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയ പുഷിംഗ് ആണ്. ഇനി ഇതിൻ്റെ ഇടയിലും കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. ഇവളുടെ കിടപ്പ് വശങ്ങളൊക്കെ ശരിയാവാത്തത് കൊണ്ട് ഇത്തിരി ലേറ്റ് ആയിപ്പോയി. അങ്ങനെ ആറ് അമ്പത്തിരണ്ടിനാണ് ആൾ പുറത്തേക്ക് വന്നത്. അത്യാവശ്യം കുറച്ചധികം കോംപ്ലിക്കേഷൻസ് ആ സമയത്ത് ഫീൽ ചെയ്തെങ്കിലും ലാസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇതാ ഇപ്പോൾ റൂമിലേക്ക് മാറ്റുകയാണ്. ഒരു ഒമ്പതര പത്ത് മണിയോട് കൂടിയിട്ടാണ് ഞങ്ങളെ ഡെലിവറി റൂമിൽ നിന്ന് മാറി ഇനി ഞങ്ങൾക്ക് വേറെ റൂമാണ്
അഡ്മിറ്റ് ആകുമ്പോൾ ഉള്ളത്. അവിടേക്ക് മാറ്റുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. നൈറ്റ് മുഴുവൻ ഭയങ്കര സീനായിരുന്നു. കൊച്ചു ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഡെലിവറി ഇത്തിരി ലേറ്റ് ആയതുകൊണ്ട് തന്നെ അവൾക്ക് കോൺ ഹെഡും കാര്യങ്ങളൊക്കെ വന്നു പോയി. അപ്പോൾ അവളുടെ ഹെഡൊക്കെ ഇത്തിരി സോറി ഹെഡ് പോലെ ആയിരുന്നു. കുട്ടിയും ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. നൈറ്റ് മുഴുവൻ അലമ്പായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ ഒന്ന് റെഡിയായി. പക്ഷേ പിറ്റേ ദിവസമാണ് റിയൽ ട്വിസ്റ്റ് സംഭവിച്ചത്.
അങ്ങനെ പത്തൊമ്പതാം തീയതി ഒക്ടോബർ ഉച്ചയ്ക്ക് ഇതാ ഇപ്പോൾ ഇവിടെ ലഞ്ചൊക്കെ അവർ കൊണ്ടു തന്നിട്ടുണ്ട്. ഇതെല്ലാം കഴിച്ച് വീട്ടിൽ പോവാണ്. ബാക്കി കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം.
അങ്ങനെ ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് നമ്മളെ ബേബീനെ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ കാർ സീറ്റ് അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഡിസ്ചാർജും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത് പിറ്റേ ദിവസം, അതായത് ഒക്ടോബർ പത്തൊമ്പതാം തീയതി ഒരു ഉച്ചയ്ക്ക് രണ്ടേ നാൽപ്പത്തൊമ്പതോട് കൂടിയാണ് കേട്ടോ പോകുന്നത്.
പോവാം.
അതായത് ശരിക്കും ഇവിടെ യൂഷ്വലി ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ഡിസ്ചാർജ് ഉണ്ടാവും. പക്ഷേ എന്നെ അന്ന് ഡിസ്ചാർജ് ആക്കിയില്ല. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു റിയൽ ട്വിസ്റ്റ് ഉണ്ടെന്ന്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഡെലിവറിയിൽ അത്യാവശ്യം വലിയൊരു വൂണ്ടാണ് ഉണ്ടായത്. നോർമൽ ഡെലിവറി ആയിരുന്നു. പക്ഷേ സ്റ്റിൽ തേർഡ് ഡിഗ്രി വൂണ്ട് എനിക്കവിടെ വന്നുപോയി. അതും വെജൈനൽ ടിയർ ആയിരുന്നു, എപ്പിസിയോട്ടമി അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഒക്ടോബർ പതിനെട്ടാം തീയതി രാവിലെ ആയപ്പോഴേക്കും വല്ലാതെ സ്പെല്ല് ചെയ്ത് എനിക്ക് യൂറിൻ പോലും പോകാത്ത അത്രയും അവസ്ഥയായി. അവസാനം അതെല്ലാം ശരിയായത് പിന്നെയും ഒരുപാട് സമയമെടുത്തിട്ടാണ്. ബട്ട് ഇപ്പോൾ സ്റ്റിൽ വൺ മന്ത് കഴിഞ്ഞിട്ടും എൻ്റെ സ്റ്റിച്ചും കാര്യങ്ങളൊന്നും ഹീലായിട്ടില്ല. എനിക്ക് അത്രയും വലിയൊരു മുറിവാണ് ഡെലിവറിയിൽ സംഭവിച്ചത്. കാരണം അത്യാവശ്യം സമയം നീണ്ടു നിൽക്കുന്ന ഡെലിവറി ആയിരുന്നു. എന്ത് തന്നെയായാലും ജീവിതത്തിലേക്ക് വന്ന ഈ ഒരു പുതിയ ആളെയും കൂട്ടി പുതിയൊരു ജീവിതം തുടങ്ങുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.